ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നേരത്തെ നമ്മുടെ ആൻറ്റിക് നെക്ലസ്, ആൻറ്റിക് ഇയറിങ്സ് ഒക്കെ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ച് Premium Collections കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. നമുക്ക് പല ചാനലുകളുടെയും ഓരോ കുറച്ച് സ്ക്രീൻഷോട്ട് തന്നിട്ടുണ്ട്, നിങ്ങളെന്നാ സിദ്ധി കളക്ഷനിൽ എന്നാ ഇതൊക്കെ വരുന്നതെന്ന്. അതായത് ആൻറ്റിക് പാലക്ക, അങ്ങനെ ആൻറ്റിക് ചോക്കറുകൾ, അങ്ങനെ നമ്മൾ ഭയങ്കര പ്രീമിയമായിട്ട് കാണുന്ന കളക്ഷൻസൊക്കെ എന്നാണ് സിദ്ധിയിൽ കൊണ്ടുവരുന്നത്. നമ്മൾ 20, 50, 100, 40, 40ആണ് നമ്മുടെ മെയിൻ റേറ്റ്. മിക്കതിൻ്റെ റേറ്റ് നമ്മൾ ആ റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. അപ്പം ഇതൊക്കെ Premium Collections, ആൻറ്റിക്കിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ബ്രൈഡൽ ജ്വല്ലറി ആയിട്ട് വരെ ഇടാൻ പറ്റുന്ന കളക്ഷൻസാണ് നമ്മൾ ഈ ഒരു സീരീസിൽ, അതായത് ഈ ഒരു സെറ്റിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് മാത്രമേ എനിക്ക് ഇത് കൂടുതൽ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓണമായിട്ടും അതുപോലെ നമ്മൾ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് നമ്മൾ തുടങ്ങിയിട്ട് മേടിക്കാതിരിക്കുന്ന എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ കളക്ഷൻസിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ തന്നെ ഇട്ടേക്കുന്ന ആൻറ്റിക്കിൻ്റെ പാലക്കമാലയാണ്. അപ്പോൾ അതെ, നമ്മളൊരു പുതിയ നെക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ആൻറ്റിക്കിൻ്റെ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന സെയിം പാലക്ക വരുന്നത്. ഇപ്പം റീസണബിളി എന്തായാലും റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. അത് പ്യുവർ ബ്രാസിൽ വരുന്ന കളക്ഷൻസ് ആണ്. കണ്ടോ, ഇത് ആൻറ്റിക്ക് വരുന്ന പാലക്കയാണ്. അപ്പം അതിൻ്റെ ഇതുപോലെ എക്സ്റ്റൻഷൻ ചെയിൻ ത്രെഡാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ അതിന് പെയറായിട്ട് വരുന്നത് ഒരു ചെറിയൊരു പാലക്കയുടെ ഒരു സ്റ്റഡാണ്. ദേ നോക്കിക്കോ, ദേ ഈ ഒരു കുഞ്ഞ് ഒരു സ്റ്റഡും അതിൻ്റെ കൂട്ടത്തിൽ പെയറായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ജിമിക്കയോ അല്ലാതുള്ള ഏതെങ്കിലും ഇയറിങ് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം. ആൻറ്റിക്ക് ആയതുകൊണ്ടും നമുക്ക് വേണമെങ്കിൽ മെഹന്തിയോ അതല്ലെങ്കിൽ സെയിം ആൻറ്റിക്കിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇയറിങ് വീഡിയോ ആദ്യം ഇട്ടതിന് കാരണം അതാണ്, ഇങ്ങനെയുള്ള സ്റ്റഡുകൾ ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതൊന്ന് നെക്കിൽ വെച്ച് കാണിക്കാം കേട്ടോ. അപ്പം അതേ നെക്കിൽ വെച്ചിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ വരുന്നത്, നിങ്ങൾക്ക് ലോങ് ലാസ്റ്റ് ലൈഫ് ലോങ് ഇടാൻ പറ്റുന്ന നല്ലൊരു പെയർ നെക്ലസ് സെറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 490 രൂപയാണേ. 490 രൂപയാണ് ഇയറിങ് വിത്ത് ആ റേറ്റ് അതിൻ്റെ കൂടെ വരുന്നത്. ഇപ്പം നമ്മൾ കണ്ടത് ഒരു നെക്ലസ് ആണെങ്കിൽ അതിൻ്റെ തന്നെ ഒരു ലോങ് ഹാരവും അവൈലബിൾ ആണ്. ലോങ് ഹാരം ദേ കണ്ടോ, ഇങ്ങനെ വെക്കാം, നമ്മുടെ കയ്യിലൊന്നും നിൽക്കത്തില്ല. അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ പോകുന്നതാണ്. റൂബി സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് ലോങ് ഹാരമായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 680 രൂപയാണേ. അപ്പം നമുക്ക് ഈ മാലയുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് നെക്കിലൊന്ന് വെച്ച് നോക്കാം. അതിൻ്റെ ഒരു എന്താ പറയുക, നല്ല ഭംഗിയായിട്ടുണ്ട്. അത് രണ്ടും കൂടെ പെയർ ചെയ്ത് വരുമ്പം അതിൻ്റെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു കളർ ചേഞ്ച് അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡ് വരുന്നതാണ്. അതിൽ ഗ്രീൻ സ്റ്റോൺസ് ആണ് പെയർ ചെയ്ത് വന്നേക്കുന്നത്. വൈറ്റ് അല്ല, വൈറ്റിനെക്കാട്ടി നല്ല എടുപ്പ് ഈ ഒരു ഗ്രീൻ ഈ ഒരു ആൻറ്റിക് ഫിനിഷിങ്ങിൽ വരുമ്പോഴാണ്. അതിന് ദേ ഈ ഒരു ഇങ്ങനെ എല്ലാം അഴിക്കുന്നില്ല, ദേ ഈ തിരിഞ്ഞ കമ്മലാണ് വരുന്നത്. മറ്റേതിനും സെയിം കുഞ്ഞി കമ്മൽ തന്നെയാണ് വന്നേക്കുന്നത്. എല്ലാത്തിലും സെയിം കളർ, ഒറ്റ ഒരു പാലക്കായും അതിൻ്റെ സ്റ്റോണുമാണ് വരുന്നത്. അപ്പോൾ ഇതുകൂടെ അതിൻ്റെ കൂട്ടത്തിൽ സെറ്റ് ചെയ്യാമേ. നോക്കിക്കേ, നമ്മൾ ആ റെഡും അതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ 16 പാലക്കാണ് വൺ സൈഡിൽ വരുന്നത്. അതായത് ഒരു സൈഡിൽ 32 എണ്ണം, മൊത്തത്തിൽ 32 എണ്ണം വരുന്നുണ്ട്. അതുപോലെ കുഞ്ഞ് നെക്ലസിനകത്തിലാണെങ്കിൽ വൺ സൈഡിൽ 6 പാലക്കയാണ് വരുന്നത്. ടോട്ടലി 12 പാലക്കേ വരുന്നുള്ളൂ. അപ്പം നെക്ലസ് ഇഷ്ടമുള്ളവർ അതെടുക്കുക. അപ്പം നമ്മളിതൊക്കെ ഒന്നും കൊണ്ടുവന്നിട്ടില്ലേന്ന് ചോദിച്ചവർ വേഗം തന്നെ ഓർഡർ ചെയ്യാം. എങ്കിൽ മാത്രമേ പുതിയ പുതിയ അടിപൊളി കളക്ഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഒക്കുന്ന അത്ര എടുത്തത്. അപ്പോൾ ഒരുപാട് ഈ ഐറ്റം ഈ ഒരു വീഡിയോ തന്നെ കാണാനുണ്ട്, നമുക്ക് വേഗം കാണാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, എല്ലാവർക്കും കുറച്ച് പ്രിയപ്പെട്ട ഐറ്റം. കാരണം സിമ്പിളാണല്ലോ പൊതുവേ എല്ലാവരുടെയും, കൂടുതൽ ആളുകളും 90-100% ആളുകൾ 60 പേരും സിമ്പിളിൻ്റെ ആളുകളാണ്. ഇതേ നോക്കിക്കേ, നല്ലൊരു എന്താണിത്, നാഗപടമാണ്. നാഗപടം ഒരു കുഞ്ഞൊരു പെൻഡൻറ്റും രണ്ട് സൈഡിലും ഒരു കുഞ്ഞ് ബീഡ് കൊടുത്തിട്ടുണ്ട്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു കുഞ്ഞ് സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ വരുന്നത് മെറൂണും ചുറ്റും വരുന്നത് എമറാൾഡും ആണേ. നമുക്കിത് നെക്കിൽ വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ റേറ്റ് വരുന്നത് 340 രൂപയാണേ. അത്യാവശ്യം ഒരു 6 പിടി ലെങ്തിൽ വരുന്നുണ്ട്. അതുപോലെ എക്സ്റ്റൻഷൻ ചെയിനാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് കണ്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളതിലോട്ട് കണ്ണ് കയറ്റിയിട്ട് കഴിഞ്ഞാൽ ലോങ് ഹാരമായിട്ടോ നെക്ലസ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇടാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇനിയുള്ളത്. 2 കളർ ചേഞ്ചസ് കൂടെ അവൈലബിൾ ആണ്. അതായത് മൊത്തത്തിൽ 3 എണ്ണം ഉണ്ട്. ഇനി ഇത് വരുന്നത് സെൻട്രൽ ഗ്രീൻ വരുന്നത്, ചുറ്റും റൂബി സ്റ്റോൺസ് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഗ്രീൻ സെൻറ്ററിൽ വന്നിട്ട് ചുറ്റും റൂബി സ്റ്റോൺ വരുന്നതാണ്. ഇതിൻ്റെ തന്നെ ബ്ലൂ അവൈലബിൾ ആണ്. അപ്പം ഇതിൻ്റെ റേറ്റും സെയിം തന്നെ 340 രൂപയാട്ടോ വരുന്നത്. അത് ഈ ബ്ലൂ കളറാണ് കാണുന്നത്. അപ്പം നമുക്ക് മൂന്നും കൂടെ നെക്കിലിട്ട് നോക്കിയാലോ. അപ്പോൾ അതേ നോക്കിക്കേ, 3 കളറും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കുറച്ചുകൂടെ റേഞ്ച് കൂടിയത് കാണാവേ. അപ്പം നെക്സ്റ്റ് വരുന്നത് റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ്. 2 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ബ്ലൂവും ഗ്രീനും. അതിൻ്റെ റേറ്റ് വരുന്നത് 420 രൂപയാണ്. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ്. ഒരു നമുക്കത് വേണമെങ്കിൽ ആ മാലയുടെ കൂട്ടത്തിൽ ആ കമ്മൽ തന്നെ ഇടാനായിട്ട് പറ്റും, അത്രയും ഭംഗിയാണ്. നല്ല ഗോൾഡ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. അപ്പം 420 രൂപയാണ്. നമുക്കതൊന്ന് നെക്കിൽ വെച്ച് കാണാവേ.
നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ താഴത്തെ മാലയുടെ ലെങ്ത് ആണ് ഫുൾ ലെങ്ത് വരുന്നത്. നിങ്ങൾക്ക് ഹാരമായിട്ടും നെക്ലസ് ആയിട്ടും ഇടാൻ പറ്റും. നേരത്തെ പോലെ തന്നെ ചെയിനാണ് എക്സ്റ്റൻഷനായിട്ട് വന്നേക്കുന്നത്. സിമ്പിളാണ്, എന്നാൽ വലിയ അത്യാവശ്യം വലിപ്പമുള്ളൊരു ലോക്കറ്റാണ്. നേരത്തെ കണ്ടത് കുറച്ച് കുഞ്ഞു ലോക്കറ്റായിരുന്നു. ഇത് അത്യാവശ്യം നല്ല സിംഗിൾ വലിയ പെൻഡൻ്റ് ആണ്. അപ്പോൾ റേറ്റ് 420 രൂപ. നെക്സ്റ്റ് ഐറ്റം കാണാം. ഇത് നോക്കിക്കേ, ബ്ലൂവിൽ വരുന്ന ഒരു വേറൊരു ഡിഫറെൻറ്റ് ഷേപ്പാണ്. ഒരു ട്രയാങ്കുലർ ഷേപ്പ് പോലെ വരും. സ്റ്റഡിൽ ആ എമറാൾഡ് വരുന്ന, റൂബി വരുന്നില്ല, പക്ഷെ ഭംഗിയാണ്. ഇതേ നോക്കിക്കേ, നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇതുപോലെ എക്സ്റ്റൻഷൻ ചെയിനാണ് ഇതിലും വന്നേക്കുന്നത്. സെയിം ലെങ്ത് തന്നെ. റേറ്റ് വരുന്നത് 420 ആണ്. ഈ ഒരു ഡിസൈൻ ഈ ഒരു കളറേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഒരു നാഗപ്പടം ഡിസൈനാണ്. റേറ്റ് വരുന്നത് 390 ആണ്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂൺ കളറിലും ഗ്രീൻ കളറിലും. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റുള്ള സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്, റൂബി എമറാൾഡ്. അപ്പം ഇത് ഞാൻ നെക്കി വെക്കുന്നില്ല കേട്ടോ, ടൈം അങ്ങനെ വെറുതെ പോകും. കുറച്ച് ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണാനുണ്ട്. 3 വീഡിയോ ആയിട്ടൊക്കെ വരത്തുള്ളൂ. അപ്പോൾ പാലക്ക തന്നെ ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ കാണാം. അപ്പോൾ അതേ നോക്കിയേ, നെക്സ്റ്റ് വരുന്നത് മാംഗോ വന്നിട്ട് ഒരു ടെമ്പിൾ ഡിസൈനാണ്. നല്ല വലിപ്പമുള്ള ലോക്കറ്റും അതിന് മാച്ചിങ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ്. സ്റ്റഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലൂടെ യൂസ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നല്ല ഭംഗിയാണ്. സ്റ്റഡ് മാത്രമായിട്ട് വേണമെങ്കിൽ ഇടാൻ പറ്റും. റേറ്റ് വരുന്നത് 420 തന്നെയാണേ. അപ്പം നമുക്കിനി നെക്സ്റ്റ് മോഡൽ കാണാം. അപ്പം ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. കംപ്ലീറ്റ് ആയിട്ടും പെറ്റൽസ് വരുന്നതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 450 ആണ്. സെയിം ലെങ്ത് തന്നെയാണ് വരുന്നത്. ഹാരമായിട്ടും നെക്ലസ് ആയിട്ടും ഇടാൻ പറ്റും. അപ്പം ഈ 450-ൻ്റെ തന്നെ രണ്ട് ഡിസൈൻ കൂടെ ഉണ്ട്. സെയിം തന്നെ ഗ്രീനിലാണ് കാണാം. അപ്പോൾ അതേ 450-ൻ്റെ നെക്സ്റ്റ് ഡിസൈനാണ്. നോക്കിക്കേ, റൗണ്ട് ഷേപ്പിൽ വന്നിട്ട് ചുറ്റും വരുന്നത് കോയിൻസ് ആണ്. അടുക്ക് കോയിൻസ് ലക്ഷ്മി ദേവിയുടെ ഡിസൈനിലാണ് വരുന്നത്. സെയിം തന്നെ 450 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല റൗണ്ട് ഷേപ്പ് വന്നിട്ട് ഓവറായിട്ടുള്ള ഒരു ഡിസൈൻ അതിൽ കൊടുത്തിട്ടില്ല. ടോപ്പിലായിട്ട് ഒരു ടെമ്പിൾ ജ്വല്ലറി ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ 450 തന്നെയാണ്. ഇനി നമുക്ക് കാണാനുള്ളത് കുറച്ച് നെക്ലസുകളാണ്, സിമ്പിളായിട്ടുള്ളതും ഹെവി ആയിട്ടുള്ളതും. അതും പാലക്കയുടെ ആ ഒരു പാറ്റേണിൽ വരുന്നത് കാണാം. അടുത്തതേ നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ്. നല്ല വീതിയുള്ള ചെയിനാണ് പോയേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 430 രൂപയാണേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പെയർ ചെയ്ത് വന്നേക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഇയറിംഗ് ആണേ. 430 രൂപ. അതിൻ്റെ തന്നെ ബ്ലൂ കളറും അവൈലബിൾ ആണ്. റൂബി സ്റ്റോൺ വന്നിട്ട് കാണാം. ഗ്രീൻ നമ്മളൊന്ന് നെക്കിൽ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് നെക്കിൽ വെച്ച് കാണാൻ. അപ്പോൾ ഞാൻ വെച്ച് രണ്ടും ഒന്നിച്ച് കാണിക്കാം, പക്ഷേ ഇത് കണ്ടപ്പോൾ നല്ല രസം, നിങ്ങളത് കാണിക്കാമെന്ന് വിചാരിച്ചു. റേറ്റ് 430 ആണ്. അപ്പോൾ നമുക്കിനി എക്സ്റ്റൻഷൻ ചെയിനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാം. അപ്പം ഇതിൻ്റെ ബ്ലൂ കൂടെ കാണാവേ. അപ്പം ഇനി കാണുന്നത് ബ്ലൂ കളറാണ്. ബ്ലൂ വന്നിട്ട് റൂബി സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. നല്ല ഒരു സ്റ്റഡ് തന്നെയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇടാവുന്നതേ ഉള്ളൂ. നല്ല റൗണ്ട് ഷേപ്പിലാണ് ഈ ഒരു പെറ്റൽസ് വന്നേക്കുന്നത്. ആ ചെയിൻ ആണെങ്കിലും ബോംബെ ചെയിൻ്റെ നല്ല തിക്നെസ് ഉള്ള ചെയിനാണ്. നല്ല ഹെവി ആയിട്ട് നല്ല കവർ ചെയ്ത് നിൽക്കുക. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ച് കാണാം കേട്ടോ. അതേ ബ്ലൂ നമ്മൾ നെക്കിൽ വെച്ചിട്ടുണ്ട്.
അടുത്തത് 430-ന്റെ തന്നെ കളക്ഷനാണ്. ഒരു നാഗപടം കാണാവേ. നോക്കിക്കേ, അടുത്തത് അതേപോലത്തെ പാറ്റേണിൽ വന്നിട്ട് നാഗപടമാണ്. നാഗപടത്തിന്റെ കൂടെ ഗ്രീൻ നാഗപടത്തിന്റെ കൂടെ റെഡ് റൂബി സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ സെയിം തന്നെയാണ് റേറ്റ് വരുന്നത്, 430 തന്നെയാണ്. നമുക്ക് നെക്കിൽ വെച്ച് കാണാവേ. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 430 ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അതിന്റെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്, കാണാവേ. അടുത്ത് നോക്കിക്കേ, ഇപ്പം നമ്മൾ കണ്ടതിന്റെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു വെർഷനാണ്. നമ്മുടെ ബോക്സ് ചെയിന്റെ ഡബിൾ ലെയർ വരുന്ന ടൈപ്പിലെ ചെയിനിൽ 5 പെറ്റൽസ് ആണ് കൊടുത്തേക്കുന്നത്. നാഗപടവും പാലക്കയും എല്ലാം മിക്സ് ആയിട്ട് വരുന്നൊരു ഷേപ്പാണ്. നമുക്ക് നെക്കിൽ വെച്ച് കാണാവേ. നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ നല്ല രസമുണ്ട്. നെക്കിൽ വെക്കുമ്പോഴേ കറക്റ്റ് നമ്മളുടെ ആ ഒരു കഴുത്തിൽ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന്റെ റേറ്റ് 350 രൂപയാണ്. അഫോർഡബിൾ ആയിട്ടുള്ള നല്ല റേറ്റാണ്. നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ എല്ലാം ഒരുപാട് പീസസ് ഇല്ല. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ആദ്യം ഓർഡർ ചെയ്ത് പേ ചെയ്യുക. അതുപോലെ തന്നെ ഇത്രയും കൂടിയ റേറ്റുള്ള സാധനങ്ങളാണ്, എല്ലാം ഇഷ്ടപ്പെടും എല്ലാവർക്കും. അപ്പോൾ എല്ലാം കൂടെ വാങ്ങിക്കുകയല്ല, സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അയ്യോ എന്റെ പൈസ തീർന്നു, അല്ലെങ്കിൽ പറ്റത്തില്ല ഇപ്പം ഈ ഒരെണ്ണം മതി, അഞ്ചെണ്ണം എടുത്തിട്ടായിരിക്കും ഒന്ന് മതി എന്ന് പറയുന്നത്. അങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങളുടെ അഫോർഡബിളായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന സാധനം മാത്രം സെലക്ട് ചെയ്യുക. ബാക്കിയുള്ളവർക്കൂടെ കിട്ടാനുള്ള അവസരം, ഞങ്ങൾക്കത് വിൽക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുത്. അപ്പം നമുക്ക് ബാക്കി കാണാവേ. അടുത്തത് നല്ല ഹെവി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. റൂബി ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്നതാണ്. ഒരു ഹാർട്ട് പോലൊരു ഷേപ്പാണ്. അതായത് നാഗപടവും പാലക്കൊക്കെ മിക്സ് ആയിട്ട് വരുന്ന വേറൊരു ഷേപ്പാണ്. ഇത് റേറ്റ് വരുന്നത് 390 രൂപയാണ്. ഇതൊരു അഫോർഡബിൾ റേറ്റ് ആണ്. നല്ല നിങ്ങൾക്ക് ഒരു ബ്രൈഡൽ ജ്വല്ലറി ആയിട്ടൊക്കെ ഇടാൻ പറ്റും, നല്ല ഹെവി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഇതേ നോക്കിയാൽ കണ്ട് നെക്കൊക്കെ കവർ ചെയ്താണ് ഇത് വരുന്നത്. അപ്പം 390 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പീസസ് അവൈലബിൾ അല്ല, വളരെ കുറച്ച് പീസാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമ്മളുടെ ഒരു ഫസ്റ്റ് ട്രയൽ ആയതുകൊണ്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വെറുതെ ഈ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വാങ്ങിക്കാതെ എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് കിട്ടാനുള്ള അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അപ്പം ദേ ഇത്ര സാധനം കൂടി ഈ വീഡിയോയിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. അതായത് കുറച്ച് കുറച്ച് ചോക്കർ അങ്ങനെ അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. കാരണം ഇപ്പം തന്നെ ഒത്തിരി ലെങ്തി ആയി, മാലയുടെ വീഡിയോ is very tough. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും, നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. നിങ്ങൾക്ക് ഈ ഒരു മാല നിങ്ങൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഗൂഗിളിലോ എവിടെയാണെന്ന് വെച്ചാൽ സെർച്ച് ചെയ്ത് നോക്കുക, എത്രയാണ് അവർ കിട്ടുന്ന റേറ്റ് എന്ന് നോക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും മിനിമം മാർജിൻ എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് തരാൻ പറ്റത്തില്ല. പിന്നെ ഒരു 2000 അബോ എടുക്കുന്നവർക്ക് നമ്മൾ നിലവിൽ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിപ്പോൾ 100-ന്റെ കാര്യം പറയേണ്ട കാര്യമില്ല, 100 താഴെ ഉള്ളതില്ല, 200 താഴെ ഉള്ളതില്ല, അതിന് മുകളിലോട്ടുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ 40 രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. പ്രോഡക്റ്റ് വേഗം വേണ്ടവർ നിർബന്ധമായിട്ട് ആദ്യം തന്നെ പറയുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.